Hello viewers, welcome to my YouTube channel. So ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലും ട്രഡീഷണലും ആയിട്ടുള്ളൊരു കാജലാട്ടോ. ഇതൊരു പഴയ ഇന്ത്യൻ ഫോർമുലയിൽ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു കാജലാണ്. നമ്മുടെ സ്റ്റിക്കല്ല, ഇത് നമുക്ക് കൈകൊണ്ടൊക്കെ തൊടുന്നുണ്ടല്ലോ പണ്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതുപോലത്തെ ഒരു കാജലാട്ടോ. കല്യാശാസ്ത്ര എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പം കൂടുതലായിട്ടും ഇവരൊരു ayurvedic രീതിയിലാണ് ഈ ഒരു kajal ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. ത്രീ ഗ്രാംസ് ആണ് ഒരു പാക്കിൽ വരുന്നത്. ഫൈവ് ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ടു ഇയേഴ്സൊക്കെയാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് amla, castor oil, coconut oil, bee wax ഒക്കെയാണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ തേക്കണമെന്നില്ല, ഇപ്പോൾ കാജലിൻ്റെ ബ്രഷോ അല്ലെങ്കിൽ സ്റ്റിക്കോ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് വേണേലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല സ്മൂത്താണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, നല്ല ക്യൂട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കളർ എന്ന് പറയുന്ന സമയത്ത് ബ്ലാക്ക് കളറാണ്. ആൻഡ് ഓൾസോ ഡാർക്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കയ്യിലൊക്കെ ജസ്റ്റ് വെക്കുന്ന സമയത്ത് നല്ല ഡാർക്കായിട്ട് തോന്നും, പക്ഷെ നമുക്ക് കണ്ണിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത്ര ഡാർക്കല്ല. കൂടുതലായിട്ടും ഈ ഒരു kajal നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള നാച്ചുറൽ ayurvedic ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഭയങ്കര ഡാർക്കായിട്ടുള്ള kajal എന്നൊരു രീതിക്കല്ല, പക്ഷെ നമ്മുടെ കണ്ണിന് കുറച്ച് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊണ്ടുണ്ടാക്കിയ കെമിക്കൽസ് ഒന്നും അധികം യൂസ് ചെയ്യാത്ത ഒരു kajal എന്നൊരു രീതിക്കാണ് ഞാൻ ഈ ഒരു kajal ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കല്യാശാസ്ത്ര എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. Thank.